ദരിദ്രയും ധനികയുമായ കുട്ടി. പണ്ടൊരിക്കൽ ദരിദ്രയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. നൂൽ നൂൽപ്പും നെയ്ത്തും തയ്യലും കൊണ്ടാണ് അവൾ ഉപജീവനം കഴിച്ചിരുന്നത്. ബാല്യത്തിലെ അവളുടെ അമ്മ മരിച്ചുപോയി. മരിക്കുന്നതിന് മുൻപ് അവർ അവളോട് പറഞ്ഞിരുന്നു, പ്രിയ മകളെ, എൻ്റെ അന്ത്യമടുത്തു. ഞാൻ നിനക്കായി ഈ വീട് മാത്രമേ തരുന്നുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ തക്ലിയും ഷട്ടിലും സൂചിയും നിനക്ക് തരുന്നു. ഇതുകൊണ്ട് നിനക്ക് ജീവിക്കാം. കൂടാതെ അമ്മ അവളെ ഒരു ചെറിയ പാട്ടും പഠിപ്പിച്ചിരുന്നു. അമ്മയുടെ കാലശേഷം അവൾ ഈശ്വരവിശ്വാസത്തോടുകൂടി തൻ്റെ തൊഴിൽ ചെയ്ത് ജീവിച്ചു വന്നു. ഈ കാലത്ത് നാടുവാണിരുന്ന രാജാവിൻ്റെ പുത്രൻ ദരിദ്രനായ ഒരു പെൺകുട്ടിയെ വേൾക്കാൻ ആഗ്രഹിച്ചു. മാതാപിതാക്കൾക്ക് അത് തീരെ സ്വീകാര്യമായില്ല. അവസാനം അവർ ഒരേ സമയം ധനികയും ദരിദ്രയുമായ ഒരു കുട്ടിയെ തേടി നടന്നു. എല്ലാ ഗ്രാമത്തിലും പോയി ഏറ്റവും ദരിദ്രയും പണക്കാരിയുമായ കന്യകകളെ കണ്ടുപോന്നു. നെയ്ത്തുകാരിയുടെ ഗ്രാമത്തിലും എത്തിയവർ. നാട്ടുകാർ ദരിദ്രയായ കുട്ടിയായി നെയ്ത്തുകാരിയെ നിർദ്ദേശിച്ചു. കുമാരൻ അവളുടെ വീട്ടിലെത്തി. അവൾ അടുക്കളയുടെ അടുത്തിരുന്ന് നൂൽ നൂൽക്കുകയായിരുന്നു. ജനലിൽ കൂടി കുമാരൻ അവളെ കണ്ടു. അവൾ തലയുയർത്തി നോക്കി. രാജകുമാരനെ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് ഒരു റോസാപ്പൂവിന്റെ നിറം പകർന്നു. അവൾ മുഖം തിരിച്ച് ജോലിയിൽ മുഴുകി. രാജകുമാരൻ കുതിരയെ ഓടിച്ചു പോവുകയും ചെയ്തു. ജനാലയിൽ കൂടി അവൾ നോക്കിയപ്പോൾ കുമാരൻ ദൂരെ മറയുന്നത് കണ്ടു. അവൾ വീണ്ടും ജോലി ചെയ്യാനിരുന്നു. അപ്പോഴാണ് അവൾ അമ്മ പഠിപ്പിച്ച ഗാനം ഓർത്തത്. പ്രിയമുള്ള തക്ലി നീ പോയി എൻ്റെ പ്രിയനെ ആനയിക്കൂ. അവൾ അത് പറഞ്ഞു തീരുന്നതിന് മുൻപ് തക്ലി കയ്യിൽ നിന്നും ചാടി ഓടി. അവൾ എഴുന്നേറ്റ് നോക്കി. ഒരു സ്വർണ്ണ നൂൽ പിന്നിലിട്ടുകൊണ്ട് തക്ലി പാടത്തുകൂടി ഓടിപ്പോയി. അവൾ അത്ഭുതപ്പെട്ടു. പിന്നീട് അവൾ നെയ്ത്ത് യന്ത്രത്തിനടുത്ത് ചെന്നു. ഷട്ടിലെടുത്ത് നെയ്ത്ത് തുടങ്ങി. അവൾ സാവധാനം പാടി, ഷട്ടിൽ ഷട്ടിൽ നീ പോയി എൻ്റെ പ്രിയനെ ആനയിക്കൂ. ഉടനെ ഷട്ടിൽ കയ്യിൽ നിന്നും താഴെ ചാടി. അത് വെളിയിലെത്തി സുന്ദരമായ ഒരു കമ്പളം നെയ്യാൻ തുടങ്ങി. ഈ സമയത്ത് തക്ലി നൃത്തം ചെയ്ത് കുമാരന്റെ അടുത്തെത്തിയിരുന്നു. കുമാരൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഈ തക്ലി വഴി കാണിക്കുന്നത് പോലെ തോന്നുന്നല്ലോ, കുമാരൻ വിചാരിച്ചു. കുമാരൻ ആ സ്വർണ്ണ നൂല് നോക്കി യാത്രയായി. ഷട്ടിൽ പോയ ശേഷം അവൾ സൂചിയെടുത്തു. തുന്നുന്നതിനിടയിൽ അവൾ പാടി, സൂചി സൂചി നീ വേഗം എൻ്റെ വീടലങ്കരിക്കൂ. സൂചി അവളുടെ കയ്യിൽ നിന്നും ചാടിപ്പോയി. അദൃശ്യമായ കൈകൾ പ്രവർത്തിച്ചതുപോലെ വീട് രാജോചിതമായി അലങ്കരിച്ചു. എല്ലാ വസ്തുക്കളും വെൽവെറ്റ് തുണി കൊണ്ട് മൂടി. അവൾ വെളിയിലേക്ക് നോക്കി. രാജകുമാരൻ വരുന്നത് അവൾ കണ്ടു. അയാൾ കമ്പളത്തിൽ കൂടി നടന്ന് കുടിലിലെത്തി. അവൾ എഴുന്നേറ്റ് നിന്നു. അയാൾ പറഞ്ഞു, ഭവതി ഒരേ സമയം ദരിദ്രയും ധനികയുമാണ്. എന്നോടൊന്നിച്ചു വരൂ, ഞാൻ നിന്നെ വിവാഹം ചെയ്യാൻ താല്പര്യപ്പെടുന്നു.
അവൾ സമ്മതത്തോടെ കൈനീട്ടി. അയാൾ അവളെ കുതിരപ്പുറത്തിരുത്തി രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ തക്ലിയും ഷട്ടിലും സൂചിയും അവർ ആദരപൂർവം രാജധാനിയിലെ മുറിയിൽ സൂക്ഷിച്ചു വെച്ചു.